ഹായ്, Adipolibites-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അത്താണ്. അപ്പൊ നമ്മളിന്ന് കുറച്ച് കായ വറക്കാന്ന് വിചാരിച്ചു. അപ്പൊ കായ വറുത്തൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നത് നമുക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ വെളിച്ചെണ്ണയിൽ വറുത്തൊന്നും കിട്ടില്ല. വറുക്കുകയാണെങ്കിൽ തന്നെ ഓയിലിൽ വറുത്ത കായയാണ് നമുക്ക് കിട്ടുക. അത് വലിയ സ്വാദൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തെണ്ണയാണ് ഉപയോഗിക്കുന്നത് അതും നമുക്കറിയില്ല. അപ്പൊ കായക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണല്ലോ. അപ്പൊ കുറച്ച് വീട്ടിൽ തന്നെ വറക്കാന്ന് വിചാരിച്ചു. എല്ലാ കൊല്ലവും അതാണ് പതിവ്. കഴിഞ്ഞ കൊല്ലം ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ ശർക്കരപ്പേരിയുടെ ഇതാണ് കേട്ടോ ഇടുന്നത്. ആദ്യം നമ്മൾ ശർക്കരപ്പേരിക്ക് വറുത്തെടുക്കും, എന്നിട്ടാണ് നമ്മൾ ചിപ്സ് വറുക്കുക കായയുടെ. അപ്പൊ ആദ്യം തന്നെ ഇതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. നമ്മുടെ ശർക്കരപ്പേരിയുടെ കായ ദേ ഇവിടെ മൂത്തുണ്ട് കേട്ടോ. നമുക്ക് കോരാമത്. ഇത് അഥവാ ഇനി ഒന്ന് തണുത്തിട്ട് നമുക്ക് മൂപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ നല്ല തിളച്ച എണ്ണയിൽ ഒന്നും കൂടി ഒന്നിട്ടിട്ട് വറുത്തെടുത്താൽ മതി. എന്താ വെച്ചാൽ ഇത് കട്ടി കൂടുതലുള്ളതുകൊണ്ട് ഇത് മൂത്ത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ചിലപ്പോൾ രണ്ടാമത് ഒന്നും കൂടി ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പായിട്ട് വരും. നമ്മളത് ശർക്കരപ്പേരിയുടെ അത് കായ വറുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ശർക്കര നമ്മൾ പിന്നീടാണ് ചെയ്യുള്ളൂ കേട്ടോ. അത് തണുത്ത് ചിലപ്പോൾ നാളെയോ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഇപ്പം നമ്മളത് വറുത്ത് വെക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് ശർക്കര പിന്നീട് വരട്ടിയെടുക്കുള്ളൂ. അപ്പോൾ ഓണത്തിന് ഇതേ നാലാക്കി വറുത്ത കായപ്പേരി നിർബന്ധമാണ് കേട്ടോ. ഇലയിൽ വിളമ്പാൻ നമ്മൾ ഇതാണ് എടുക്കുക, വട്ടപ്പേരി അല്ല. അപ്പം അത് ദേ വറുത്തതേ ഇവിടെ കോരി. നമ്മൾ കായ വട്ടപ്പേരിയാണ് കേട്ടോ വറുക്കാൻ പോണത്. ഞാൻ ഡയറക്റ്റ് എണ്ണയിലേക്ക് അരിഞ്ഞാണ് ഇടണത്. അപ്പോൾ നമ്മുടെ വട്ടപ്പേരി റെഡി ആയിട്ടോ. അപ്പൊ നമ്മൾ ഈ വെളിച്ചെണ്ണ നല്ല ചക്കിലാട്ടി നല്ല വിശ്വസിക്കാവുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയതാട്ടോ. പക്ഷെ ഇതിലും മിക്സിങ് ഉണ്ട്. വെളിച്ചെണ്ണ നല്ല പതയുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മൂത്ത് കിട്ടാനായിട്ട് ഒരുപാട് ടൈം എടുത്തു. അപ്പൊ ഞാൻ ആദ്യം വറുത്ത് കോരിയിട്ട് പിന്നെ മൂപ്പ് കുറവെന്ന് പറഞ്ഞിട്ട് രണ്ടാമതിട്ട് വറുക്കുക ചെയ്തത്. അപ്പൊ അത്രയ്ക്കും വെളിച്ചെണ്ണ മോശമാണ്. അപ്പൊ ഇപ്പൊ ഈ വില കൂടിയ കാരണം നല്ല മിക്സിങ് വരുന്നുണ്ട് എല്ലാറ്റിലും.